ആമി, ഇതെന്തൊരു കിടപ്പാടി കിടക്കുന്ന? ഇടി നേരെ എത്രയെന്നറിയോ? എണീറ്റ് അങ്ങോട്ടാ. ആമി, ഇതേ പെണ്ണ നല്ലത് മേടിക്കും കേട്ടോ. എണീക്കടി അങ്ങോട്ടാ. ദേ പിന്നെയും തിരിഞ്ഞു കിടക്കുന്നു. നിനക്ക് പരീക്ഷയല്ലേ കൊച്ചേ? അങ്ങനെ ഒരെണ്ണം. എടി എണീക്കടി. ദേ ഞാൻ വെള്ളം കൊണ്ട് തലയിൽ ഒഴിക്കും കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞു കേൾക്കണുണ്ടോ നോക്ക്. എടി നിന്നോടല്ലേ എണീക്കാൻ പറഞ്ഞേ? ശ്ശെ. ദേ പിന്നെയും തിരിഞ്ഞു കിടക്കുന്നു. ആ
എന്താണ്?
കിടക്കുന്ന കിടപ്പ് കണ്ടോ? നേരെ എത്രയെന്നറിയോ?
അവള് കിടക്കട്ടെ, ഉറങ്ങട്ടെ, നീ വാ.
എന്റെ ഉത്തരം നമുക്ക് പരീക്ഷയല്ലേ?
പരീക്ഷ അടുത്ത ആഴ്ചയല്ലേ ഉള്ളൂ.
അയ്യോ, ഇത് ആരാ ഈ പറയുന്ന? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ഇത്രയും കാലം പറഞ്ഞോണ്ടിരുന്നേ.
ആ അത് കുഴപ്പമൊന്നുമില്ല. ശരി,
ആ എക്സാമിന് എങ്ങനെ മാർക്ക് കുറഞ്ഞാ എന്നോടൊന്നും ചോദിക്കാൻ വന്നേക്കരുത് കേട്ടോ. അച്ഛനും മോളും കൂടെ അനുഭവിച്ചോണം. ആ
നീ പെങ്കിളിൻ്റെ അടുത്ത് പോയാ?
അവക്കെന്ത് പറ്റി?
അവക്ക് പനിയായിരുന്നില്ലേ?
പനിയുണ്ടോ?
ആ
അയ്യോ, ഇന്നലെ രാത്രി എന്തോ തലവേദനയാന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് രാവിലെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
ചെറിയ ചൂടുണ്ട് അവക്ക്.
ആണോ? എന്നൊന്ന് ഡോക്ടറെ കാണിക്കാം അല്ലേ?
എനിക്കിപ്പോൾ പോകാനായിട്ട് പറ്റൂല, ചെറിയൊരു വിഷയമുണ്ട്.
കുഴപ്പമില്ല, ഞാൻ അമ്മയും കൂട്ടിയിട്ട് പോക്കോളാം.
ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പൈസ എടുത്ത് അവിടെ വെച്ചേക്കാം, നീ അമ്മയായിട്ട് പോകാം.
ആ ഓക്കെ. തൊണ്ട് പോ, അവിടെ പോ.
ഞാൻ ഇരവിച്ചേട്ടനില്ലേ നമ്മുടെ ഡൽഹിയിൽ ജോലി ഉണ്ടായിരുന്നേ, ആ ചേട്ടൻ്റെ വീട്ടിലെ പൂച്ചയ്ക്ക് വയ്യായിക, എനിക്കൊന്ന് അങ്ങോട്ടൊന്ന് പോകണം.
ആ അച്ഛൻ പറയുന്നത്. ആ
പോയിട്ട് ഞാൻ വരാം, നീ ഒന്ന് നോക്കണേ.
ഓ ആ ഓ എടി എണീക്കടി അങ്ങോട്ടാ.
നിങ്ങൾ ഒറ്റയ്ക്ക് പോവല്ല.
ആമി നോക്കിയോ, ഞാൻ ഇപ്പൊ തലേ വെള്ളം കൊണ്ടൊഴിക്കും.
എഴുന്നേക്കാ.
കഴിക്ക് കഴിക്ക്. ആ ഒന്നൂടെ കഴിക്കേ
അത്
കഴിക്കേ. നീ എന്താ ചിരിക്കുന്നേ?
നിന്റെ സുന്ദരമായ മോഹം കണ്ടിട്ട് ചിരിക്കാതെ എങ്ങനെയാ?
ആ കൂടുതലും ചിരിക്കണ്ട, നീ കഴിച്ചാ മതി.
ഡാ, സത്യം പറഞ്ഞ നീ എങ്ങോട്ടാ പോയേ?
ഏ എടി തേനി വഴി കൊടൈക്കനാല് പോയെന്ന്. ആ
കാര്യമായി മസനഗുഡി വഴി ഊട്ടി പോവാഞ്ഞത്
ആ ട്രെൻഡ് കഴിഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ മാറ്റി പിടിച്ചതാ.
ആണോ?
ആ
എന്നിട്ട് ഇത് മരത്തിന്റെ മേളിൽ നിന്ന് തന്നെ വീണാണോ, ആരെങ്കിലും ഇടിച്ച് പരത്തിയതാണോ?
എന്റെ പൊന്നു കിളി മരത്തിന്റെ മണ്ടത്ത് വീണതാ. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയില്ലേ, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ.
ആ ഞാൻ കണ്ടില്ല.
ആ നീ കാണണം, ഞാൻ കണ്ട്.
ആ നീ കാണും, പെങ്ങന്മാരെയൊക്കെ വല്ലപ്പോഴും കൊണ്ടുപോകണം സിനിമയ്ക്ക്.
പെങ്ങന്മാരും അനിയന്മാരും മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, ഭർത്താക്കന്മാർ കൊണ്ടുപോകൂടെ?
ഭർത്താക്കന്മാർ ഇവിടെ ഇല്ലല്ലോ.
ആ ഭർത്താക്കന്മാർ വരുമ്പോ നീ പറഞ്ഞാൽ മതി. എന്തൊക്കെ ആവട്ടെ. ഞാൻ ആ മരത്തിന്റെ മണ്ടേ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി. ആ അങ്ങനെ
എടാ എനിക്ക് മനസ്സിലാണില്ല നീ
എടി മരമില്ലേ മരം, ആ മരത്തിന്റെ മണ്ടേ കയറി ഫോട്ടോ എടുക്കാൻ കയറി.
ആ മരം. ആ മണ്ട കയറി ഫോട്ടോ എടുത്തു. ഫോട്ടോ എവിടെ?
ആ ഫോട്ടോ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി കമ്പൊടിഞ്ഞ് മൂക്കി കയറിയില്ലേ?
ഫോട്ടോ
നീ ചിരിക്കണ്ട, നീ കഴിക്ക്.
മതിയടാ, ഇത് ടേസ്റ്റ് തോന്നണില്ല.
നിനക്ക് പനിയാന്നല്ലേ പറഞ്ഞേ? ചൂടുണ്ട് ചൂടുണ്ട്. പൊക്കോ പൊക്കോ, അകത്ത് റെസ്റ്റ്.
അകത്ത് മര്യാദക്കിരുന്ന് എന്നെ നീയല്ലേടാ വിളിച്ചോണ്ട് വന്നേ.
നിനക്ക് ആപ്പിൾ വേണ്ടായിരുന്നു. എടി നമ്മൾ പ്രകൃതിയെ, ഗർഭിണികളാകുമ്പോൾ വ്യായാമം ചെയ്യണം, പ്രകൃതിയെ അനുസ്മരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കണം. ആ നീ ഭാഗത്ത് പോയി കഴിച്ചപ്പോ പോ പനിയാന്നേ പറഞ്ഞ നീ പോയി.
എനിക്ക് പോവാൻ വയ്യ.
ആ റെസ്റ്റ് എടുക്ക്.
ചെറുക്കനെ കൊണ്ട് പിന്നെ എന്തിനാ വിളിച്ചോണ്ട് വന്നേ എന്നെ?
എടി നിനക്ക് വേണ്ടി കൊടൈക്കനാലിൽ കൊണ്ടുവന്നേ അത്.
ആ, അതുകൊണ്ടാണ് ഞാനിത് കഴിക്കുന്നത്. നിനക്കറിയാമോ, ഇവിടെ ചേട്ടനും അച്ഛനും നാത്തും എല്ലാരും കൊണ്ട് തന്നു, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
അതാ അനിയൻ കൊണ്ടുവന്നാ മേടിച്ച് കഴിക്കും.
ഞാൻ മൂക്ക് പോയ ഒരുത്തനോടുള്ള സ്നേഹം.
നീ ചുമ്മാ അരി. അപ്പോ റെസ്റ്റ് എടുക്ക്, അകത്ത് പോയി കിടക്ക്.
എന്റെ കൊച്ചു വരുമ്പത്തേക്കും നിന്റെ മൂക്ക് ശരിയാവുമായിരിക്കും, അതിങ്ങനെ ഇരിക്കുമോ?
കുറച്ച് വരുമ്പോ ഇങ്ങനെ ഞാൻ കണ്ടോളാം.
ആ ആ
ആ പിന്നെ ആപ്പിള് തന്നെ പേരെന്ത് കഷ്ടാ നോക്ക്. വെറുതെ മരത്തിൽ പിടിച്ച് കയറണ്ടായിരുന്നു.
ലളിതേ, ഒരു ചായ ഉണ്ടോ ചേട്ടത്തെ?
ഓ അതെ, ഈ പണി ഒന്ന് തീർക്കട്ടെ. രണ്ട് ഷർട്ട് ഒന്ന് തേക്കാനുണ്ട്, അത് കഴിഞ്ഞാൽ ഉടനെ എടുത്തു തരാം.
ഓ, എന്നാ പിന്നെ ഞാൻ പോയി എടുത്തോളാം. അവിടെ ഇരിപ്പുണ്ടോ?
അവിടെ ഒന്നും ഇരിപ്പില്ല, അതെല്ലാം തീർന്നു.
എടേ, മനുഷ്യൻ പണിയെടുത്ത് ക്ഷീണിച്ച് വരുമ്പോ ഒരു ചായ ഇട്ട് തരാൻ വയ്യ എനക്ക്.
അതിനിപ്പോ എന്ത് പണിയാ നിങ്ങൾ ഇത്ര എടുത്തത്?
അത് ശരി. പിന്നെ ആ പറമ്പിലെ 12 കൂടെ വാഴയും തട്ട് പിടിപ്പിച്ചതാരാ? ഞാൻ ഒറ്റയ്ക്കല്ല അതൊക്കെ ചെയ്തത്.
അതാ ഞാൻ പറയുന്നത്, ഒരു പണിക്കാരനെ നിർത്താൻ.
ആ, പണിക്കാരനെ വെച്ചാൽ നിന്റെ വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുവരുമോ?
ഇതേ മനുഷ്യന്റെ വീട്ടുകാരെ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞാൽ എന്തോ ചെയ്യും?
എന്താ നിങ്ങൾക്ക് കാണണോ ഞാൻ എന്ത് ചെയ്യുന്ന?
നിനക്കൊരു ചായ ഇട്ട് തരാൻ പോലും വയ്യല്ല.
എനിക്ക് ഇനി ഇപ്പൊ ഇട്ടുതരാൻ വയ്യ.
ആഹാ, ആ
അച്ഛമ്മ, ഓ, ആ അടുക്കള ഇരിക്കണ ദോശ എന്റേതാണോ?
ആ, നീ എഴുന്നേറ്റോ? ആ, അത് നിനക്ക് വേണ്ടി എടുത്തു വെച്ചാ. ബാ, ഞാൻ തരാം.
ഓ, അത് ശരി. അപ്പൊ ബാക്കിയുള്ളവർക്കെല്ലാം എടുത്തു വയ്ക്കാനും കൊടുക്കാനും നിനക്കറിയാം. ഞാനൊരു ചായ വെച്ചാ നിനക്ക് കിട്ടി തരാൻ വയ്യ.
ഓ എന്റെ മനുഷ്യ, നിങ്ങൾക്ക് ചായ ഇട്ട് തന്നിട്ടേ ഞാൻ അവൾക്ക് ദോശ കൊടുക്കുന്നുള്ളൂ, പോരെ?
അയ്യോ, അതിനി എപ്പ കിട്ടാനാ? എടി, ഇപ്പൊ കിട്ടിയാലേ എനിക്ക് വെയിൽ വീഴുമ്പോ ഇനി തിരിച്ചെത്താൻ പറ്റൂ.
ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ?
ആ, 2 മിനിറ്റ് ഒന്ന് വേഗം വേണം.
ആ വാ മതി.
ഓ ഉമ്മ, ഒരു ചായ പോകുന്ന സമയത്ത് നേരത്തെ ഇട്ട് വയ്ക്കാനും വയ്യ. പിന്നെ പണി ചെയ്യാനുള്ള ഒരു മൂടും പോയി. ഇന്ന് കിട്ടുമോ?
നീ ഇങ്ങോട്ട് വാ പെങ്കൊച്ചേ.
വരണോ ഞാൻ?
പിന്നെ നീ വരാതെ ഞാൻ പോയി ഡോക്ടറെ കണ്ടാൽ മതിയോ?
എന്റെ പൊന്ന് നാത്തു, എനിക്ക് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
അയ്യോ, വലിയ പ്രശ്നം ഉണ്ടായിട്ടല്ല. ഈ സമയത്ത് ചെറിയ കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് കഴിക്കണം. ഈ അമ്മ ഇതെവിടെയാ? അമ്മേ
ആ പോവാ.
പോവാം.
അമ്മ പോണോ അമ്മേ?
പിന്നെ പോണ്ടേ, ഇതൊക്കെ ഡോക്ടറിനെ കാണിക്കണ്ടേ? ആശേ, ഉച്ചക്കത്തേക്ക് ഒന്നും ഉണ്ടാക്കി വെച്ചില്ലല്ലോ പിള്ളേർക്ക്.
അത് സാരല്ല, ഞാൻ ഉത്തോനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്നാ വാ വാ വാ. ആ,
എവിടെ പോകുന്നു?
ഇവളെ കൊണ്ട് ആശുപത്രി പോടാ.
ഒറ്റയ്ക്ക് പോണ്ട.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇല്ലേ?
അത് തന്നെ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് പോണ്ടെന്ന്. ചിരിക്കാൻ വേണ്ടി പറഞ്ഞതെന്നല്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ ആശുപത്രിയിൽ.
എടാ, നീ കൊണ്ടുപോയാ ഇവിടെ പിള്ളേരൊറ്റയ്ക്കല്ലേ, ഇവിടെ ആരെങ്കിലും വേണ്ടേ?
എന്നാ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ ഇവിടെ ഇരിക്ക്, ഞാനും ചേട്ടത്തിയും കൂടെ ബൈക്കിലും കൊണ്ട് പോയിട്ട് വരാം.
അങ്ങനെയല്ല, നീ ഇവിടെ നീ പിള്ളേർക്കൊരു entertainment കാണും. ഞങ്ങൾ കൊണ്ടുപോയിട്ട് വരാം, നീ ഇവിടെ ഇരിക്കും.
അതെന്തെന്ന് വർത്താനം ചേട്ടത്തി, എന്റെ പെങ്ങളല്ലേ അവള് ഗർഭിണി. അപ്പൊ ഞാൻ എനിക്ക് ഉത്തരവാദിത്തമില്ല അവളെ ആശുപത്രി കൊണ്ടുപോകേണ്ടത്.
ആണ്ട്
മിണ്ടാണ്ടിരി.
എനിക്ക് ഈ സമയത്ത് എടുത്ത് വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ല.
എടാ ചെറുക്കാ, എന്നെ നല്ല സ്വഭാവം ഏൽപ്പിക്കരുത് കേട്ടോ.
അതാ ഞാനും പറഞ്ഞത്. ആ
എടാ സുമേ, ഈ സമയത്ത് ഇവളോട് നീ വഴക്കുണ്ടാക്കാൻ നിൽക്കാതെ കൊച്ചു കേൾക്കും കേട്ടോ.
കൊച്ചു കേൾക്കുന്നില്ലല്ലോ.
കൊച്ചു കേൾക്കുന്നുണ്ട്. ആ.
കൊച്ചു കേൾക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഒന്ന് മാറി നിൽക്കടാ, പോട്ടെ ഞങ്ങള്. വാ.
എന്തായാലും ഈ മൂക്കും വെച്ചോണ്ട് നീ ആശുപത്രിയിലേക്ക് വരണ്ട കേട്ടാ.
മൂക്കുണ്ട്, ഇങ്ങനെ മൂക്കിരുന്നാൽ ഞാൻ സുന്ദരനല്ലേ?
നീ സുന്ദരനല്ലഞ്ഞിട്ടല്ല, ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ പിള്ളേരുടെ മൂക്ക് ഇതുപോലെ ആക്കി വെക്കരുത്. നിന്നെ ഏൽപ്പിച്ചിട്ട് പോവാ.
ഞാനങ്ങനെ ചെയ്യൂ.
ഞാൻ അവരെ ചിറ്റപ്പനല്ലേ?
ആ, അതുകൊണ്ടാ പറഞ്ഞേ. വാ നടക്ക്.
എല്ലാരും മൂക്കടിച്ച് മനസ്സ് എന്നാ എന്ത് അവളെ എന്റെ മൂക്ക്.